വ്ളോഗറും അവതാരകനുമായ കാർത്തിക് സൂര്യയുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. അക്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും ശ്രദ്ധ നേടുമ്പോൾ നടി മഞ്ജു പിള്ളയെയും ആരാധകരെല്ലാവരും ശ്രദ്ധിക്കുകയാണ്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന റിയാലിറ്റി ഷോയിലൂടെയുള്ള ബന്ധമാണ് മഞ്ജു പിള്ളയുടേതും അതുപോലെ തന്നെ കാർത്തിക് സൂര്യയുടേതും. പിന്നീട് അങ്ങോട്ട് മഞ്ജു പിള്ള തന്റെ സ്വന്തം സഹോദരനെ പോലെ തന്നെയാണ് കാർത്തിക് സൂര്യയെ കണ്ടിട്ടുള്ളത്. മഞ്ജുവിന്റെ ഫ്ളാറ്റിലേക്ക് ഏത് സമയത്തും കയറി ചെല്ലാനുള്ള ഒരു അവകാശം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും കാർത്തിക് സൂര്യയ്ക്ക് മാത്രമുള്ളൂ എന്ന് പറഞ്ഞേ മതിയാകൂ. അത്രയ്ക്കും വലിയ ആത്മബന്ധമാണ് മഞ്ജു പിള്ളയും കാർത്തിക് സൂര്യയും തമ്മിലുള്ളത്. സ്വന്തം മകനെ പോലെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു അനിയനെ പോലെയാണ് മഞ്ജു പിള്ള കാർത്തിക് സൂര്യയെ കാണുന്നതും അതുപോലെ തന്നെ കാർത്തിക് സൂര്യ തന്റെ ചേച്ചിയെ പോലെ തന്നെയാണ് മഞ്ജു പിള്ളയെ കാണുന്നതുള്ളതും. റിസപ്ഷൻ ആയാലും വിവാഹത്തിനായാലും മഞ്ജു പിള്ളയാണ് കാർത്തിക് സൂര്യയുടെ വിവാഹവേദിയിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽക്കുന്നത്. അത് വിവാഹത്തിനെത്തിയ എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യം തന്നെയാണ്. സ്വന്തം കുടുംബത്തിലെ സ്വന്തം മകന്റെ വിവാഹം പോലെയാണ് മഞ്ജു പിള്ള ഇപ്പോൾ കാർത്തിക് സൂര്യയുടെ വിവാഹം കണ്ടിരിക്കുന്നത്. തന്റെ അനിയനെ വിവാഹ സമ്മാനമായി എന്തെങ്കിലും ഒന്ന് നൽകണമെന്ന് മഞ്ജു പിള്ള നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. കാർത്തികിന്റെയും വധുവിന്റെയും വിവാഹ നിശ്ചയത്തിനെത്തിയപ്പോഴും മഞ്ജു പിള്ളയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇവർക്ക് സമ്മാനമായി നൽകണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം തന്നെയാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകും. മഞ്ജു പിള്ള കാർത്തിക് സൂര്യയുടെ വിവാഹത്തിനെത്തിയപ്പോൾ വധുവിനും കാർത്തിക്കിനും കൂടെ അതിമനോഹരമായ ഒരു ഡയമണ്ട് റിംഗാണ് സമ്മാനമായി നൽകിയത്. വധുവിന്റെയും വരന്റെയും കൈകളിൽ അത് അണിയിച്ചതിന് ശേഷമാണ് വേദിയിൽ നിന്നും മഞ്ജു മാറി നിന്നത് പോലും. കാർത്തിക്കിന് ഇത് വലിയ രീതിയിലുള്ള സർപ്രൈസ് നൽകിയ ഒന്നായിരുന്നു. സത്യം പറഞ്ഞാൽ കാർത്തിക് ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. സിനിമയിൽ നിന്നും തന്നെ സ്നേഹിക്കുന്ന ഇവരൊക്കെ തന്നെയും എത്തുമെന്ന് പോലും കാർത്തിക് വിചാരിച്ചിരുന്നില്ല. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് മഞ്ജു പിള്ള എത്തിയത്. അത് വലിയ സന്തോഷം തന്നെയാണ് കാർത്തികിന് നൽകിയതും. അതുകൂടാതെ കാർത്തിക്കിനും വധുവിനും വേണ്ടി അതിമനോഹരമായ ലക്ഷങ്ങൾ വിലയുള്ള ഡയമണ്ട് റിംഗാണ് മഞ്ജു പിള്ളൈ നൽകിയത് എന്നാണ് പറയുന്നത്. അതിനുശേഷം വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു സമ്മാനമാണ് കാർത്തിക്കിനും ഭാര്യയ്ക്കും വേണ്ടി മഞ്ജു പിള്ള പിന്നീട് നൽകിയത്. അതൊരു ചുംബനമായിരുന്നു. തന്റെ അനിയനും അനിയത്തിക്കുട്ടിക്കും വേണ്ടി ഒരു ഉമ്മയായിരുന്നു പിന്നീട് രണ്ടാമതായി മഞ്ജു പിള്ളൈ കരുതി വെച്ച സമ്മാനം. സത്യം പറഞ്ഞാൽ അത് കണ്ടു എന്നവർക്കൊക്കെ തന്നെയും വലിയ സന്തോഷമായി എന്ന് പറഞ്ഞേ മതിയാകൂ. ഇത്രയ്ക്കും വലിയ ആത്മബന്ധമായിരുന്നോ ഇവർ തമ്മിൽ എന്നാണ് ഇപ്പോൾ കണ്ടു നിന്നവരെല്ലാവരും ചോദിക്കുന്നത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു റിയാലിറ്റി ഷോ ആയിരുന്നു മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന പരിപാടി. ഈ പരിപാടിയിലെ അവതാരകനായിരുന്നു കാർത്തിക് സൂര്യ. ഇതേ പരിപാടിയിലെ ജഡ്ജായിരുന്നു മഞ്ജു പിള്ളൈ. ഇവിടെ വെച്ചുള്ള പരിചയമാണ് ഇരുവരുടേതും. വർഷങ്ങളോളം നീണ്ടുനിന്ന ഈ പരിചയം പിന്നീട് വലിയൊരു ആത്മബന്ധത്തിലേക്കാണ് വഴിതിരിഞ്ഞത്. മഞ്ജു പിള്ളയുടെ പുത്തൻ ഫ്ളാറ്റിലേക്ക് അതിഥിയായിട്ടൊക്കെ തന്നെയും കാർത്തിക് അതിഥിയായിട്ട് എത്തിയിരുന്നു. വലിയ ആത്മബന്ധം തന്നെയാണ് മഞ്ജു പിള്ളയും കാർത്തിക് സൂര്യയും തമ്മിലുള്ളത്. ഇരുവരെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.